ആറുമാസം മുന്നേ എന്നെ കാണാനായിട്ട് ഒ പിയിലേക്ക് ഒരു പേഷ്യൻ്റ് വരികയുണ്ടായി. ഇരുപത്തെട്ട് വയസ്സ്, എട്ട് വയസ്സുള്ളൊരു മകനുണ്ട്. സെക്കൻഡ് പ്രഗ്നൻസി പോസിറ്റീവ് ആയതിനെ തുടർന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും അത് തുടരാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് Abortion ആകാനുള്ള മരുന്ന് കഴിക്കുകയും ഉണ്ടായി. അപ്പോൾ ഈ മെഡിസിൻ എടുത്തതിന് ശേഷം ബ്ലീഡിംഗ് ഉണ്ടായി എന്നാണ് പേഷ്യൻ്റ് പറയുന്നത്. പക്ഷേ അഞ്ച് മാസത്തിന് ശേഷവും പീരീഡ്സ് ആകാതെ ഇരുന്നപ്പോൾ വീണ്ടും പ്രഗ്നൻസി ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് പോസിറ്റീവായിട്ട് കാണിക്കുന്നു, രണ്ട് ലൈൻ കാണിക്കുന്നു. അതെന്തായിരിക്കും എന്ന് ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ അഞ്ച് മാസത്തിൻ്റെ ഗർഭമുണ്ട്. കൺഫേം ചെയ്യാനായിട്ട് സ്കാൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ ഒരു ഫിഫ്ത്ത് മന്തിൻ്റെ അനോമലി സ്കാനായിട്ടാണ് റേഡിയോളജിസ്റ്റ് റിപ്പോർട്ട് തന്നത്. അപ്പോൾ എന്തായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മൾ അബോർഷന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ എടുത്തു, ബ്ലീഡിംഗ് ആയി എന്ന് കരുതി അത് പൂർണ്ണമായും പോയി എന്ന് നമ്മൾ കരുതാൻ പാടില്ല. കൃത്യമായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് അത് കംപ്ലീറ്റ് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്.